Thank you sir. അടുത്തായി ശബ്ദ സെൽഫികൾ പുസ്തക പരിചയമാണ്. പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നത് ഡോക്ടർ എം എ സിദ്ദിഖ്. കവിതകളുടെ പുറം മോടിയിൽ നിങ്ങൾക്കറിയാം, അതിൽ എഴുതിയിട്ടുണ്ട് ആത്മകവിതകളാണ്. ഇതെല്ലാം തന്നെ ആത്മകവിതകളാണ്. അതുകൊണ്ട് തന്നെ വ- നമുക്ക് വായിക്കുമ്പോൾ നമ്മളെ തന്നെ അതിൽ കാണാൻ സാധിക്കും. നമ്മുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന പലതും അതിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും ആ, പുസ്തകം പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഡോക്ടർ എം എ സിദ്ദിഖ് മാഷിനെ ക്ഷണിക്കുകയാണ്. അദ്ദേഹം നെടുമങ്ങാട് ആ, നെടുമങ്ങാട് ജനിച്ച് കൊല്ലം പട്ടാഴി സ്വദേശിയാണ്. ഇപ്പോൾ കേരള സർവകലാശാലയുടെ മലയാള വിഭാഗത്തിലെ പ്രൊഫസറായി സേവനമനുഷ്ഠിക്കുന്നു. സർവകലാശാലയുടെ ശ്രീ നാരായണ ഗുരു അന്തർദേശീയ പഠന കേന്ദ്രത്തിന്റെ ഡയറക്ടർ, മലയാളം ലെക്സിക്കണിന്റെ എഡിറ്റർ ഇൻ ചാർജ് എന്നീ ചുമതലകൾ വഹിച്ചു വരികയാണ്. കേരള സാഹിത്യ അക്കാദമി ജനറൽ കൗൺസിൽ അംഗവും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഭരണസമിതി അംഗവുമാണ്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ അക്കാദമിക് കമ്മിറ്റി അംഗവുമാണ്. കേരള സംസ്ഥാന സർവ്വ വിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭരണസമിതി അംഗമായിരുന്നു. പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ.